ലൈംഗിക പീഡന കേസിൽ ആരോപണ വിധേയനായ കൊല്ലം എം എൽ എ എം മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് എം എൽ എ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. മാർച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്ത ശേഷം ബാരിക്കേഡ് തള്ളി നീക്കി പ്രവർത്തകർ മുന്നോട്ട് നീങ്ങാൻ തുടങ്ങിയതോടെ പോലീസ് ലാത്തി വീശി.
സമൂഹ മാധ്യമത്തിൽ വളരെ വൈറലായ ഒരു ട്രോൾ വീഡിയോ, അതിനകത്ത് പറയുന്ന ഒരു ഡയലോഗ് എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നതെന്നുള്ളത്. ഇന്നത്തെ ദിവസം നമ്മൾ ഈ സമരം നടത്തുമ്പോൾ കേരളീയ പൊതുസമൂഹം എല്ലാവരും ശ്രീ പിണറായി വിജയനോട് ചോദിക്കുന്നതും ഇതേ ചോദ്യം തന്നെയാണ്, എന്തൊക്കെയാണോ ഈ കൊച്ചു കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇന്നിപ്പോ നമ്മൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് ശ്രീ എം മുകേഷ് അടക്കമുള്ള ആളുകളുടെ, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ എം എൽ എമാരായിട്ടുള്ള ആളുകൾക്കെതിരായിട്ട് നമ്മൾ സമരം ചെയ്യുമ്പോൾ തന്നെ ഇവരുടെ ദൃശ്യമാധ്യമങ്ങളിലെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ബി ജെ പിയുമായി ധാരണയുണ്ടാക്കിയ ഇടതുപക്ഷ മുന്നണിയുടെ കൺവീനർ ശ്രീ ഇ പി ജയരാജൻ രാജിവെക്കുന്നു എന്ന വാർത്തയാണ്.
നിരവധി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കും സർക്കിൾ ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ള പോലീസുകാർക്കും സംഘർഷത്തിൽ പരിക്കേറ്റു. വനിതാ പോലീസുകാരില്ലാതെ പുരുഷ പോലീസുകാർ വനിതാ പ്രവർത്തകരെ വളഞ്ഞിട്ട് തല്ലുകയായിരുന്നുവെന്നും പീഡനക്കേസിലെ പ്രതിക്ക് പോലീസ് കാവൽ നിൽക്കുകയാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപിച്ചു.
അവർക്കൊരു ബലാത്സംഗ കേസിലെ പ്രതിയെ സംരക്ഷിക്കണം. പിടിച്ചു മാറ്റാൻ വന്ന് എന്നോട് പറഞ്ഞത് മാറിയില്ലെങ്കിൽ അടിക്കുമെന്ന്. മാറിക്കട്ടെ. വനിതാ പ്രവർത്തകർ വനിതാ പ്രവർത്തകർ വനിതാ പ്രവർത്തകരെ അടിക്കരുത്.
ഉണ്ടെങ്കിൽ വെറുതെയാ. അല്ല, നോക്കട്ടെ, നമ്മളെ തല്ലി മാറ്റുമെന്നല്ലേ പറഞ്ഞു. എന്നാ പിന്നെ നോക്കട്ടെ, തല്ലിയിട്ടങ്ങ് മാറ്റട്ടെ. അതല്ലെങ്കിൽ സമര സമരത്തിന്റെതായ രീതി അവസാനിപ്പിക്കും. അതല്ല തല്ലിയിട്ടാ മാറ്റുന്നെങ്കിൽ നമുക്ക് നോക്കാം. നിങ്ങളിവിടെ നിൽക്കുകയല്ലേ, തല്ലട്ടെ അവര്.
ലാത്തി ചാർജിനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നോ?
ഒരു സാഹചര്യം, എന്താ സാഹചര്യം നിങ്ങൾ പറ. ഇവിടെ കല്ലേറുണ്ടായോ? അതല്ലേ ചോദിക്കുന്നത്. ഒരു കൊടിക്കമ്പ് കൊണ്ട പരിക്കെങ്കിലും ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ടോ? ഒരു കൊടിക്കമ്പ് കൊണ്ട ഒരു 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 ഇത് സ്ത്രീ പീഡന കേസിലെ പ്രതിക്ക് കാവൽ നിൽക്കുക, നാണം വേണ്ടി. എന്നിട്ട് സ്ത്രീകള്, സമരക്കാരായിട്ടുള്ള സ്ത്രീകളോട് മോശമായി പെരുമാറുക, അവരെ അടിക്കുക. നോക്ക്, കൈ നോക്ക്, നിങ്ങൾ പുറത്തടിക്കുക.
ഒരു സി ഐക്ക് പരിക്കേറ്റു എന്നാണ് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് പറയുന്നത്.
സി ഐക്ക് എന്തിനാ പരിക്ക് പറ്റുന്നത്? അത് ശ്രീ മുകേഷിന്റെ കയ്യിൽ നിന്ന് കണ്ടമാനം അൽഫാം വാങ്ങി കഴിച്ചിട്ട് വല്ല വയറിളക്കമായിരിക്കും, അല്ലാതെ ഇവിടെ ഒരു പരിക്കുമില്ല.
വരും ദിവസങ്ങളിൽ സമരം കൂടുതൽ ശക്തമാക്കുമെന്നും യൂത്ത് കോൺഗ്രസ് മുന്നറിയിപ്പ് നൽകി. News bureau, Kollam.